നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
വിക്ടോറിയ കോളേജിൽ നിന്നും മലമ്പുഴ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡാണിത്. ഇലക്ട്രിസിറ്റികളിലേക്കും മറ്റുള്ളതിലേക്കൊക്കെ വീഴുന്നു പറഞ്ഞുകൊണ്ട് മരങ്ങൾ മുറിച്ചിട്ടിരിക്കുന്ന വീണ്ടും മരണക്കുഴിയിലേക്കാണ്. മുനിസിപ്പാലിറ്റി ആയാലും ശരി, മറ്റേത് ഉദ്യോഗസ്ഥന്മാരായാലും ശരി, ഇത് കാണാത്ത രീതിക്ക് ഇരിക്കുന്നത് മരണത്തിന് ശേഷമായിരിക്കും. കറണ്ടിൽ നിന്ന് പുറമെ മറ്റൊരു മരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഈ വനനശീകരണത്തിന് ശേഷം ഇവിടെ ഇട്ടിരിക്കുന്ന ഈ മരങ്ങൾ ഇവിടെ മാത്രമല്ല, മലമ്പുഴയിൽ നിന്ന് തൊട്ട് വാട്ടർ അതോറിറ്റിയുടെ I ടിയുടെ അവിടെ തൊട്ടിട്ട് നമ്മുടെ വിക്ടോറിയ കോളേജ് വരെ ഏത് കണ്ണുപൊട്ടനും കാണാവുന്ന ഇത്തരം മരങ്ങൾ മുറിച്ചിട്ട് കൊണ്ട് റോഡ് സൈഡാണ്. ഇത് മാറ്റുന്നില്ല. മാസങ്ങളും വർഷങ്ങളും ആകുമ്പോഴും മരണത്തിന് ശേഷം ഇലക്ട്രിസിറ്റിയിൽപ്പെട്ട് മരിക്കുന്നത് പോലെ ഇനിയൊരു മരണം സംഭവിക്കട്ടെ കൊണ്ട് കാത്തിരിക്കുന്നതാണ്. മുനിസിപ്പാലിറ്റി ആയാലും ശരി, ഇലക്ട്രിസിറ്റി ആയാലും ശരി, ഏത് ഉദ്യോഗസ്ഥനായാലും ശരി, ഇത് മാറ്റണമെന്നാണ് ഞങ്ങളെ പോലെയുള്ളവരുടെ അഭിപ്രായം.
മഴക്കാല അപകടങ്ങളിൽ നിന്നും മുൻകരുതലായി റോഡരികിലെ മരങ്ങൾ ഒട്ടേറെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെ എന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഈ മുറിച്ചു മാറ്റിയ മരങ്ങൾ റോഡരികിൽ തന്നെ ചില്ലകളും ഇലകളും കിടക്കുന്നത് വളരെ ബുദ്ധിമുട്ട് നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നതായി പരാതി പറയുന്നു. റോഡരികിൽ കൂട്ടിയിരിക്കുന്ന മരങ്ങളിൽ അതിനിടയിൽ ഇഴജന്തുക്കൾ താമസിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, രാവിലെയും വൈകിട്ടും നടക്കാൻ ഇറങ്ങുന്നവർക്ക് ഇത് വളരെ അധികം ഭീതി പരത്തുന്നുണ്ട്. ഇഴജന്തുക്കൾ കടിക്കുമോ എന്ന പേടി, പാമ്പും മറ്റും ശല്യം ഏറെയാണെന്ന് രാവിലെയും വൈകിട്ടും നടക്കാനിറങ്ങുന്നവരും പരിസരത്തെ കച്ചവടക്കാരും പറയുന്നു. എത്രയും വേഗം ഈ മരത്തടികളും മറ്റും കൊണ്ടുപോകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം.
ഇതിനകത്ത് പാമ്പുകളും മറ്റൊക്കെ വന്നിരിക്കും. നമ്മുടെ സ്കൂളുകളിൽ പലതിലും കേരളത്തിൽ തന്നെ പല കുട്ടികളെയും പാമ്പ് കടിച്ച് മരിച്ചു എന്ന് പറയും. ഇത്തരത്തിനകത്തുള്ള ഇഴജന്തുക്കളിരിക്കും. പന്നികളുടെ കൂടാരവും കൂടിയാണ് ഇപ്പോൾ ടൗണിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൂടെ ഒന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഇല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ വരെ ഒന്ന് കണ്ണ് തുറക്കണമെന്നുള്ള അഭിപ്രായം കൂടെ ഞങ്ങളെ പോലെയുള്ളവർക്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.